ഹരി ഓം. സനാതനധർമ്മ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നവരാത്രി കാലം വളരെ വിശേഷപ്പെട്ടതാണ്. ദുർഗാദേവിയെ ആദരിച്ച് അന്തഃകരണത്തിലെ കാലുഷ്യങ്ങളെ അകറ്റാൻ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. ലക്ഷ്മി ഭഗവതിയുടെ ആരാധന കൊണ്ട് സദ്ഗുണങ്ങൾ വളർത്തിയെടുക്കാൻ ആദേശം നൽകപ്പെട്ടിട്ടുണ്ട്. സരസ്വതി ദേവിയുടെ ആരാധന കൊണ്ട് ജ്ഞാനസമ്പാദനം, ഇതാണ് ഒരു വ്യവസ്ഥ. ഈ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വലിയ പാരമ്പര്യമുണ്ട്. എല്ലാ ആചാരാനുഷ്ഠാന പാരമ്പര്യങ്ങളും ക്രമേണ നശിച്ചു തുടങ്ങും. ഈ വസ്തുതയാണ് ഗ്ലാനി എന്ന പദം കൊണ്ട് സൂചിപ്പിക്കുന്നത്. എങ്ങനെയാണ് ഗ്ലാനി ഉണ്ടാവുന്നത്? ഭഗവ ഭഗവത്ഗീതയിൽ ധർമ്മഗ്ലാനി ഉണ്ടാവുന്ന സമയത്ത് ഭഗവാൻ അവതരിക്കുന്നു എന്ന് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ഈ വിഷയം വിശദമായി പരിശോധിക്കുമ്പോൾ ഭാഷ്യകാരനായ ആചാര്യ ഭഗവത് പാദർ അനുഷ്ഠാതൃണാം കാമോദ്ഭവാത് എന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. അനുഷ്ഠാതാക്കളിൽ കാമം പെരുകുമ്പോൾ അനുസരിച്ചു വരുന്നവരിൽ മറ്റ് കാമ താല്പര്യങ്ങൾ, ഭോഗ താല്പര്യങ്ങൾ പെരുകുമ്പോൾ അനുഷ്ഠാനത്തിൻ്റെ കാര്യത്തിലും അതിൻ്റെ പിറകിലുള്ള ദാർശനിക അവബോധത്തിൻ്റെ കാര്യത്തിലൊക്കെ മങ്ങൽ സംഭവിക്കും. ഇത്തരത്തിലുള്ളൊരു മങ്ങൽ വിദ്യാരംഭവുമായി ബന്ധപ്പെട്ട് വ്യാപകമായി കൊണ്ടിരിക്കുന്നു. ഇതിനെതിരെ സമാജത്തിൻ്റെ ജാഗ്രത ഉണർത്താൻ സങ്കല്പിക്കുകയാണ്. വിദ്യാരംഭം എവിടെ വെച്ച് ആര് നടത്തണം? കൊച്ചുകുട്ടികളെ അക്ഷരത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ ലോകത്തിലേക്ക് ആനയിക്കുമ്പോൾ അത് വളരെ ആദരണീയമായ ഒരു ചടങ്ങാവേണ്ടേ? അതിനെ വ്യാപാരാടിസ്ഥാനത്തിലാക്കുന്നത്, അതിനെ ഒരു സാമ്പത്തിക വിനിമയത്തിനുള്ള ഉപാധിയാക്കുന്നത് വളരെ ശോചനീയമായ ഒരു കാര്യമാണ്. അത്തരത്തിലുള്ള പ്രവണതയ്ക്കെതിരെ സമഷ്ടി മനസാക്ഷി, സമാജ മനസാക്ഷി ഉണരട്ടെ എന്ന് സങ്കല്പിക്കുകയാണ്. ക്ഷേത്ര പരിസരത്തിലോ ആശ്രമങ്ങളിലോ ഒക്കെ യോഗ്യരായിട്ടുള്ള ആചാര്യന്മാരുടെ നേതൃത്വത്തിൽ വേണം അക്ഷരാഭ്യാസം നടക്കാൻ. ഇതാണ് അതിൻ്റെ ഒരു സമ്പ്രദായം. ആ സമ്പ്രദായത്തിൽ നിന്നുള്ള വ്യതിചലനം അത് നമ്മുടെ ധർമ്മ ആചരണത്തിനും സാക്ഷാത്കാരത്തിനും തടസ്സമാവും. അതിലേക്ക് തിരിച്ച് വരാൻ, അതിൻ്റെ തനിമയിലേക്ക്, ആചാരാനുഷ്ഠാനങ്ങളുടെയും ധർമാവബോധത്തിൻ്റെയും തനിമയിലേക്ക് തിരിച്ചു വരാൻ എല്ലാവർക്കും ഉള്ളുണർവുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഏവർക്കും വിദ്യാ വിദ്യാരംഭ ദിന ശുഭാശംസകൾ നേരുന്നു. ഹരി ഓം.